ഞാൻ ഓൾറെഡി പല വീഡിയോസ് വഴിയിട്ടൊക്കെ കൺവേ ചെയ്തിരുന്നു. spirituality എന്ന് പറയുന്നതും religion എന്ന് പറയുന്നതും രണ്ടാണ്. റിലീജിയന് സ്പിരിച്വാലിറ്റിയുമായിട്ട് യാതൊരു വിധമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസും ഇല്ല. religion entirely different ആയിട്ടുള്ളൊരു ആസ്പെക്റ്റാണ്. പക്ഷേ സ്പിരിച്വാലിറ്റിയിലും ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സോ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒത്തിരി വ്യക്തികളെ ഞാൻ കാണുവാനും പരിചയപ്പെടുവാനും അവരോട് സംവാദിക്കുവാനും ആശയവിനിമയം നടത്തുവാനും ഒക്കെ ഇടയായപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കട്ടെ. ആത്മീയതയിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, തിയററ്റിക്കലിയുള്ള അറിവുണ്ട്. രണ്ട്, പ്രാക്ടിക്കലിയുള്ള ആസ്വാദനമുണ്ട്. ഇപ്പോൾ നമ്മൾ education രംഗത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാം, ഹയർ ഗ്രേഡിലേക്കൊക്കെ പോകുമ്പോൾ പ്ലസ് വണ്ണോ പ്ലസ് ടുവോ അല്ലെങ്കിൽ അതിലും ഉപരിപഠനത്തിലേക്കൊക്കെ പോകുമ്പോൾ തിയററ്റിക്കൽ പേപ്പേഴ്സിനോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ സെക്ഷൻസും ഉണ്ടാകും. എന്താണോ നാം തിയറി ക്ലാസ്സിനകത്ത് പഠിക്കുന്നത് അതിൻ്റെ പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രാക്ടിക്കലി ആ കാര്യത്തെ ചെയ്യുന്ന സെഷൻ ഉണ്ടാവും. പ്രാക്ടിക്കൽ സെഷൻ ഇല്ലെന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിയററ്റിക്കലി നമ്മൾ പഠിച്ച കാര്യത്തെ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ ശരിയായിട്ടുള്ള രീതിയിൽ ആസ്വദിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ തിയററ്റിക്കലി പഠിക്കുന്ന കാര്യങ്ങളെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് അതിനെ ശരിക്കും നമുക്കൊന്ന് കണ്ണുകൊണ്ട് കാണുവാൻ അല്ലെങ്കിൽ കൈകൊണ്ട് തൊടുവാൻ അല്ലെങ്കിൽ അത് അനുഭവിക്കുവാൻ, അത് ഈ രീതിയിലാണ് അതിൻ്റെ ഫങ്ഷണാലിറ്റി എന്ന് അറിയുവാൻ തക്കവണ്ണം പ്രാക്ടിക്കൽ സെക്ഷൻ ഇടയാവും. സോ ഇതുപോലെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയ സ്പിരിച്വാലിറ്റിയുടെ തലങ്ങളിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരിയേറെ സ്പിരിച്വൽ രംഗങ്ങളിൽ പ്രവർത്തിക്കുകയും അതിൽ ജീവിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്ന വ്യക്തികളെ ഞാൻ കണ്ടുമുട്ടി. അതിൽ ബഹുഭൂരിപക്ഷം പേർക്കും, ഏകദേശം ഒരു 90ഓളം% ആൾക്കാർക്കും തിയററ്റിക്കലി സ്പിരിച്വൽ എന്താണെന്നറിയാം. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള സംയോജനമെന്നോ അല്ലെങ്കിൽ പിതാവാം ദൈവം പരിശുദ്ധാത്മാവിലൂടെ മനുഷ്യനിൽ വസിച്ചുകൊണ്ട് ആ ഒരു പ്രവൃത്തി ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒരു ജീവിത നിലവാരം പുലർത്തുന്ന അവസ്ഥയെന്നോ, അങ്ങനെ പല തരത്തിൽ തിയററ്റിക്കലിയുള്ള നോളജ് ഒത്തിരി പേർക്കറിയാം. പക്ഷെ ഞാൻ പരിചയപ്പെട്ട വ്യക്തികളിൽ പലർക്കും ആ ആത്മീക അനുഭവം അവരുടെ ജീവിതത്തിനകത്ത് കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആത്മീയതയിൽ നിൽക്കുന്നു, പഠിക്കുന്നു, അല്ലെങ്കിൽ അതിനെ പഠിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്ന വ്യക്തികളോട് ഇടപെടുമ്പോൾ അവരുടെ സ്വഭാവത്തിനകത്തൊന്നും വ്യത്യാസം വന്നിട്ടില്ല, അവരുടെ ആറ്റിറ്റ്യൂഡിന് വ്യത്യാസം വന്നിട്ടില്ല, അവരുടെ പേഴ്സണലായിട്ടുള്ള, കുടുംബപരമായിട്ടുള്ള, സാമൂഹികപരമായിട്ടുള്ള അപ്രോച്ചിനൊന്നും വ്യതിയാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്പിരിച്വാലിറ്റിയെ അറിയാൻ ശ്രമിച്ചു, അവരത് മനസ്സിലാക്കി, തിയറിറ്റിക്കലി അവർക്കതറിയാം. പക്ഷേ അവരുടെ ജീവിതത്തിനകത്ത് അവർ സംസാരിക്കുന്ന spirituality അവർക്ക് അനുഭവവേദ്യമായിട്ടില്ല, ആസ്വാദനം അവർക്ക് ലഭിച്ചിട്ടില്ല, അറിവായി മാത്രം ഇരിക്കുന്നു. സോ spirituality അറിവായിട്ട് മാത്രം കിട്ടേണ്ട ഒന്നല്ല, spirituality ആസ്വദിക്കപ്പെടേണ്ട ഒന്നാണ്. സോ അതിങ്ങനെ സംസാരിക്കേണ്ട, പ്രസംഗിക്കേണ്ട ഒരു കാര്യമല്ല spirituality. അത് ജീവിതത്തിൽ സ്വായത്തമാക്കേണ്ട ഒന്നാണ്. സോ ഈ ഒരു കാര്യം പലർക്കും അറിയത്തില്ല. spirituality ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളത് പലർക്കും അറിയത്തില്ല. സോ അവിടെയാണ് ആ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കിയ വ്യക്തികളുടെ അടുത്ത ഘട്ട വളർച്ച എന്ന് പറയുന്നത് ഈ ആസ്വാദനമുണ്ടാകണം എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയുള്ള വളർച്ചയാണ്. അപ്പോൾ എങ്ങനെ spirituality ആസ്വദിക്കാൻ പറ്റും, എങ്ങനെ അത് അനുഭവവേദ്യമാക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. നിങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പ്രാക്ടിക്കൽ എക്സാം അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കൽ സെഷൻ ഉണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏത് പ്രാക്ടിക്കൽ സെഷൻ ആണെന്നുണ്ടെങ്കിലും ആ ലാബിനകത്തൊരു ഇൻസ്ട്രക്ടർ ഉണ്ടാകും. തിയറി പഠിപ്പിച്ച അധ്യാപകന് പുറമേ ആ ലാബിനകത്ത് ഒരു ലാബ് ഇൻസ്ട്രക്ടർ ഉണ്ടാകും. സോ ആ ലാബ് ഇൻസ്ട്രക്ടറിൻ്റെ നേതൃത്വത്തിനകത്താണ് ഒരു കുട്ടി പ്രാക്ടിക്കൽ ചെയ്യുന്നത്. അപ്പോൾ അത് സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പം അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ PhDക്ക് പഠിക്കുമ്പോഴൊക്കെ ഈ പ്രാക്ടിക്കൽ സെഷൻ ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും അനുവദിക്കത്തില്ല. മറിച്ച് ഒരാളുടെ പ്രസൻസ് അവിടെ വേണം. ഒരു ട്യൂട്ടറുടെ അല്ലെങ്കിൽ ഒരു ലാബ് അസിസ്റ്റൻ്റ് അവിടെ ഉണ്ടാകണം. എന്തിനാ? എന്നാൽ മാത്രമേ ആ വ്യക്തിയെ ശരിക്കും ഒന്ന് നയിക്കാൻ, മാർഗനിർദ്ദേശം നൽകുവാൻ, അത് ശരിയായ രീതിയിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ ഇതുപോലെ തിയററ്റിക്കലി ഇപ്പോൾ ഗൂഗിളിൽ നിന്നോ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ നിന്നോ വേദങ്ങളിൽ നിന്നോ ഒക്കെ തിയററ്റിക്കലി എന്താണ് spirituality എന്നുള്ളത് വായിച്ച് മനസ്സിലാക്കാൻ ആരുടെയും സഹായമില്ലാതെ ഇന്ന് ഈ സിറ്റുവേഷനിൽ പറ്റുമായിരിക്കാം. പക്ഷേ പ്രാക്ടിക്കലി ആ ഒരു റിലത്തെ, സ്പിരിച്വൽ റിലത്തെ പ്രാക്ടിക്കലി ആസ്വദിക്കാൻ, ജീവിതത്തിനകത്ത് അനുഭവവേദ്യമാക്കാൻ തിയറി പോരാ, സ്വയം കഴിവ് പോരാ, അതിനൊരു വ്യക്തിയുടെ സഹായം ആവശ്യമാണ്. അപ്പോൾ ഇന്ന് ഞാനിന്ന് സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന വ്യക്തികളോടത്ത് വളരെ ഹമ്പിളായിട്ട് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ അറിവ് ഏറ്റവും ശ്രേഷ്ഠമാണ്. എനിക്കങ്ങനെ ഒത്തിരി വ്യക്തികളോട് സംസാരിച്ചപ്പോഴത്തേക്ക് എനിക്കറിയാൻ വയ്യാത്ത ഒരുപാട് അറിവുകൾ അവരിൽ നിന്ന് എനിക്ക് കിട്ടി, അത് സത്യമാണ്. പക്ഷേ നിങ്ങൾ പ്രാക്ടിക്കലി അതൊന്ന് ആസ്വദിക്കാനായിട്ട്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത് പ്രാവർത്തിക മണ്ഡലത്തിൽ കൊണ്ടുവരുവാനായിട്ട് ഒന്ന് ശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പലരും സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത് യോഗ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രാണായാമം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് സ്പിരിച്വാലിറ്റി എന്ന് ചിന്തിക്കുന്ന, ധരിച്ചിരിക്കുന്ന, അതുവരെ എത്തി നിൽക്കുന്ന വ്യക്തികളെ എനിക്കറിയാം. ഒരിക്കലും യോഗ അല്ലെങ്കിൽ പ്രാണായാമ എന്ന് പറയുന്നതിലൂടെ സ്പിരിച്വാലിറ്റിയെ പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ പറ്റത്തില്ല. സോ ഇന്ന് പലരും മനസ്സിൻ്റെ ചില അവസ്ഥകളെയാണ് സ്പിരിച്വാലിറ്റി ആയിട്ട് പറയുന്നതും ആസ്വദിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ സ്പിരിച്വാലിറ്റിയും മൈൻഡുമായിട്ട് ഒരു ബന്ധമില്ല. മൈൻഡെല്ലാം വേറെയാണ്. ഇപ്പോൾ യോഗയിലൊക്കെ നമ്മൾ അഭ്യസിക്കുന്നതും ആർജിക്കുന്നതും ഒരു മൈൻഡിൻ്റെ ഒരു സന്തുലിത അവസ്ഥയെന്നോ ഒരു കാമൻ ക്വയറ്റായിട്ടുള്ള അവസ്ഥയെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. സോ യോഗയിലൂടെ ഒരിക്കലും സ്പിരിച്വാലിറ്റിയിലേക്ക് സ്പർശിക്കാൻ പറ്റത്തില്ല. സ്പിരിച്വാലിറ്റി അതിനുമൊക്കെ മുകളിലുള്ള ഒരു തലമാണ്. അത് ശരിക്കും ആ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ലയനത്തിൽ, അക്ഷരാർത്ഥത്തിൽ ആ ലയനത്തിൻ്റെ ആസ്വാദനമാണ് സ്പിരിച്വാലിറ്റി. പറയുന്നുണ്ട് ആ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ലയനമാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, അത് ലൈഫിനകത്ത് ആസ്വദിക്കപ്പെടണം. അല്ലെങ്കിൽ പിതാവാം ദൈവവും പരിശുദ്ധാത്മാവും കൂടെ എന്നിലേക്ക് അധിവസിച്ചിട്ട് ആ ഒരു ഫെലോഷിപ്പിനകത്ത് ഉണ്ടാകുന്നതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ പോരാ, തിയററ്റിക്കലി സമർത്ഥിച്ചാൽ പോരാ, അത് ലൈഫിനകത്ത് ഉണ്ടാകണം. സോ മനസ്സിലാക്കുക, അറിയുക എന്നുള്ളതും അനുഭവിക്കുക, ആസ്വദിക്കുക എന്നുള്ളതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. സോ ഞാൻ തീർച്ചയായിട്ടും ആ തലം ആസ്വദിക്കുന്ന, അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ആസ്വദിക്കാൻ, അനുഭവിക്കാനായിട്ട് ആഗ്രഹമുള്ള വ്യക്തികൾക്കതിനെ പകർന്നു കൊടുക്കുവാനായിട്ട്, പ്രാക്ടിക്കലി അതിനെ ഒന്ന് അവരിലേക്ക് എത്തിക്കാനായിട്ട് കഴിയുന്നൊരു വ്യക്തിയുമാണ്. സോ ആ രീതിയിൽ സ്പിരിച്വാലിറ്റിയെ കാണാനായിട്ട് ദയവ് ചെയ്ത് എല്ലാവരും ശ്രമിക്കണമെന്നുള്ളൊരു റിക്വസ്റ്റ് എനിക്കുണ്ട്. കാരണം ഇന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ പലരും പലരെയും മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. തിയററ്റിക്കൽ നോളജ് മാത്രം മതി, ഈ അറിവ് കിട്ടിയാൽ മാത്രം മതി, സ്പിരിച്വാലിറ്റിയിലെല്ലാം തികയും, എല്ലാമായി, ഇത്രയൊക്കെ ഉള്ളൂ സ്പിരിച്വാലിറ്റി. അല്ലെങ്കിൽ യോഗയിലൂടെയോ അങ്ങനെയുള്ള മറ്റുള്ള ധ്യാനമുറകളിലൂടെയൊക്കെ മനസ്സിൻ്റെ ഒരു ഉന്മാദം അല്ലെങ്കിൽ ഒരു പീക്ക് ലെവലിലേക്ക് എത്തുന്ന ആ കാര്യമാണ് ഇതിൻ്റെ പ്രാക്ടിക്കൽ റിലം എന്നൊക്കെ മിസ്ലീഡ് ചെയ്യുകയും അതാണ് എന്ന് സമർത്ഥിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണെന്ന് സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന പലരിലും കൂടുതൽ. പക്ഷെ അതല്ല, അതിനപ്പുറത്ത് റിയലിസ്റ്റിക്കായിട്ട് ശരിയായ രീതിയിൽ പരമാത്മാവിനെ, ദൈവാത്മാവിനെ, പ്രപഞ്ച സൃഷ്ടാവിനെ, ആ പടച്ചവനെ ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന ഒരു റിലമുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ അന്വേഷണം, അതിലേക്ക് നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ ചിന്താഗതികളൊക്കെ അതിലേക്കായിട്ടൊന്ന് ഇടാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ആസ്വാദനം ലഭിക്കും. പക്ഷേ ഒരേ ഒരു കാര്യം, ഒരു വ്യക്തിയുടെ സഹായത്തോട്, ആ റിലം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയുടെ സഹായമില്ലാതെ സ്വയം അത് ആസ്വദിക്കാൻ സാധിക്കില്ല. ഇനി അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ആർജിച്ചെടുക്കാവുന്നുള്ള ഒന്നുമല്ല, അതിനൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സിലൂടെ മാത്രമേ സ്പിരിച്വാലിറ്റിയെ നമുക്കതിൻ്റെ ഫുൾനെസ്സിനകത്ത് ആസ്വദിക്കുവാനും പറ്റത്തുള്ളൂ.